ലോകകാരണമുത്തൊളി യാ റസൂലേ.
Hi all, welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇന്ന് നബിദിനാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വ്ളോഗും കാര്യമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന എല്ലാവരും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ഫസ്റ്റ് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. നബിദിനായതുകൊണ്ട് തന്നെ ഒരു ഏകദേശം ഒരു എട്ട് ഒമ്പത് മണിയാകുമ്പോഴെല്ലാം നമ്മളെ വീട്ടിൻ്റെ അതിൽ കൂടിയിട്ട് റാലി പോകാറുണ്ട്. അപ്പോൾ അത് കാണാൻ എല്ലാവരും പോക്കുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ എണീച്ചിട്ട് ഫുഡും കാര്യങ്ങളെല്ലാം കഴിക്കുകയാണ്. അങ്ങനെ രാവിലെ തന്നെ എണീച്ചിട്ട് ഒരു ചായ കുടിച്ച്, ചായയും കുറച്ച് കടിയെല്ലാം ഉണ്ടായിന്. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ട് ചായ കുടിച്ച്, അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ സയാനുൻ്റെ ഡ്രസ്സ് അയണാക്കാനുണ്ടായിനി. അപ്പോൾ ഇപ്രാവശ്യം ഓൻ്റെ ഫസ്റ്റ് മീലാദാണ്. ഓനിക്കിടാൻ വേണ്ടിയിട്ട് നമ്മൾ കന്തൂറ എടുത്തിട്ടുണ്ടത്. അപ്പം അത് ഓൻ്റെ സൈസ് കിട്ടാൻ കുറേ നടന്നിട്ടാണ് കിട്ടിയത്. അപ്പോൾ അതിന് മാച്ചിങ് ആയിട്ടുള്ള ഷൂ പിന്നെ ഷാള് അതൊക്കെയാണ് എടുത്തിട്ടുണ്ടത്. ഇന്നലെ രാത്രി മദ്രസയിൽ പരിപാടി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പോകാൻ മാമാൻ്റെ വീട്ടിൽ നിന്നാണ് അടുത്ത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ഇവിടെ വന്നിട്ടാണ് നിന്നിട്ടുള്ളത്. പിന്നെ റാലി വരുമ്പം പെട്ടെന്ന് പോകാനും അടുത്ത് ഇവിടുന്ന് തന്നെയാണ്. അപ്പോൾ ഏകദേശം വരുന്ന ടൈം ആയിക്കൊണ്ട് വരുന്നുണ്ട്. ആ ടൈം ആകുമ്പോഴേക്ക് ഞാൻ വേഗം ഓനിക്ക് ഡ്രസ്സാക്കിയിട്ട് കുറച്ച് പിക്സും കാര്യങ്ങളെല്ലാം എടുക്കാനുണ്ടായിനി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വേഗം റെഡിയായാണ്. അങ്ങനെ അയണെല്ലാം ആക്കി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഓനിക്ക് ഡ്രസ്സാക്കി കൊടുത്ത്. പിന്നെ നെക്സ്റ്റ് ഫുഡ് കഴിക്കാനുണ്ടായിനി. അപ്പോൾ അത് കഴിച്ചിട്ട് പിന്നെ നെക്സ്റ്റ് നമ്മൾ റാലി വരുന്ന ടൈമായി. അപ്പോൾ അങ്ങോട്ടേക്ക് എല്ലാവരും പോക്കായി. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ തന്നെ ആകാടെ ഏകദേശം ഒരുപാട് ആൾ വന്നിട്ടുണ്ടായിനി. അപ്പോൾ ഒരു ഏരിയയിലുള്ള മൊത്തം ആൾക്കാർ വരുന്ന സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഇവിടുന്ന് എല്ലാവരും നോക്കലാണ്. അങ്ങനെ അവിടെ എത്തി കുറച്ച് ടൈം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് റാലി വരാൻ തുടങ്ങിയത്. പിന്നെ ഇപ്പം ഈ റാലിയിൽ ദഫ്, പിന്നെ ഫ്ലവർ ഷോ, പിന്നെ മദ്രസ പിള്ളേർ, അങ്ങനെ ഒരുപാട് ആൾക്കാർ വരുന്നതാണ്. അപ്പോൾ ഇനി ജസ്റ്റ് അതെല്ലാം നോക്കാം.
പാടിയ മഹാനായ മമ്പുറം തങ്ങളും കോന്തുനായരും പോലെ, ശബരിമല അയ്യപ്പനും വാവരും പോലെ, മഹാനായ കുഞ്ഞായിൻ മുസ്ലിയാരും മങ്ങാട്ടച്ചനും പോലെ അനേകം വിജിവീക്ഷകരുടെ മാതൃകാ സൗഹാർദ്ദ ജീവിതത്തിന് വീണ്ടും അടിവരയിടുന്ന നടക്കലിന്റെ നല്ല മനസ്സിന് ഒരിക്കൽ കൂടി കൃതജ്ഞതയർപ്പിച്ചുകൊണ്ട് ഈ റാലി തുടരുക.
ആമിന ബീവി ആരംഭമേ, ആലത്തിനാകെ അനുഗ്രഹമേ. ആമിന ബീവി ആരംഭമേ, ആലത്തിനാകെ അനുഗ്രഹമേ. എല്ലാം തികഞ്ഞൊരു മുത്തല്ലോ, സുരലോകം വാഴ്ത്തിടും ഇസ്മല്ലോ. എല്ലാം തികഞ്ഞൊരു മുത്തല്ലോ, സുരലോകം വീര്യമുള്ള മനുഷ്യത്വം വേരറുത്ത സമയത്തിൽ കത്തി മരുഭൂമി മക്ക നാട്ടിൽ ഹാഷിം ഖുറൈശി വീട്ടിൽ അലങ്കാര മുഹമ്മദ് തേനൊളിവാലെ ആകെ ലോക കാരണമുത്തൊളി യാ റസൂലേ, അതിമോദി പൂരണ വിത്തൊളി യാ റസൂലേ.
അങ്ങനെ ഇപ്പോൾ റാലിയെല്ലാം ഏകദേശം കഴിഞ്ഞ് അപ്പോൾ വരുന്നവർക്കെല്ലാം അവിടുന്ന് ചീരണി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോരോ സ്ഥലത്ത് ഓരോരോ ക്ലബ്ബാറ വക അങ്ങനെയെല്ലാം ഓരോരോ ഐറ്റംസ് കൊടുക്കലുണ്ട്. അപ്പം റാലിയിൽ പോകുന്നവർക്ക് കൊടുക്കുമ്പോൾ തന്നെ ആ റാലി നോക്കാൻ നിൽക്കുന്നവർക്കും കൊടുക്കലുണ്ട്. അപ്പോൾ ഞങ്ങൾക്കും കിട്ടി. അപ്പോൾ നമുക്ക് പപ്സാണ് കിട്ടിയിട്ടുണ്ടത്. അപ്പോൾ അത് വന്നിട്ട് കഴിച്ച്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നബിദിനത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.